ഇതിനെന്താ ഒക്കെ പറയാ? മീൻ എന്താ പറയാ?
പുല്ലെന്നത് പുല്ലൻ പുല്ല ഈ വലയ്ക്ക് ഇങ്ങനെ ചാടുക.
ഏ ആ, വലയ്ക്ക് ചാടണ അല്ലേ? അതൊരു നല്ല രസമുള്ള കാഴ്ചയല്ലേ? സാധാരണ വല വീശിട്ടാണല്ലോ മീൻ.
അത് ആ വലിയ മീനതാ, അദ്ദേഹം ചാടുക.
ആ അതെ. ആ, അതിനെന്താ പറയാ? ആ വലിയ മീൻ എന്താ പറയാ?
അത് രോഹുന്നത് അത് അതിപ്പോ ഒരു നാല് കിലോ ഉള്ളൂ, പതിനഞ്ച് ഇരുപത് കിലോകളൊക്കെ ചാടും.
ആ അതെ, അത് ഈ സീസണിൽ മാത്രമേ ചാടുള്ളൂ?
ആ സീസണിലാണ്.
അതെ. ഇത് കഴിഞ്ഞ ഇവിടെ ഉണ്ടാവില്ല ചാടുന്നല്ലേ?
വർഷകാലം കഴിഞ്ഞാൽ പിന്നെ ചാടും.
ഇതിപ്പോ ഇതിപ്പോ തുറക്കുമ്പോഴാണ് സമയത്ത് ഇത് ചാടുന്നത്?
ഇത് കീപ്പട ഇറങ്ങണ മീനാ, ശുദ്ധജലത്തിലെ മീനാ.
ആ ആ ആ ആ ശുദ്ധജലത്തെ മീനാണ്.
ഇനിയിപ്പോ ചാത്തുപ്പുറമാണല്ലോ, അപ്പൊ മേലോട്ട് കയറി പോവാ.
ആ ആ ആ ആ
അപ്പൊ ആ വല ആ പോയിന്റിലെത്തുമ്പോ ചാടും.
അതാണ് ചാടുന്നത്.
അങ്ങനെ
ആ, അത് ശരി, അങ്ങനെയാണല്ലേ? അത് ശരിയാ. ഇത് ഒരു മീൻ എത്ര എ- എത്ര ഉണ്ടാവും? ഏകദേശം എത്ര ഉണ്ടാവും?
ഒരു മീനൊരു ഇരുന്നൂറ് ഗ്രാം കിട്ടും.
ഇരുന്നൂറ് ഗ്രാം ഒക്കെ ഉണ്ടാവും. ഓക്കെ ഓക്കെ. ഇതിപ്പോ നിങ്ങൾ എല്ലാരും കൂടി കൂടിയിട്ട് പിടിക്കണത് നിങ്ങളൊക്കെ പാടെ കൂടിയിട്ട് ഒരു ഗ്രൂപ്പാ?
അല്ലല്ല, ഒക്കെ ഓരോ ആൾക്കാർ.
അപ്പൊ നിങ്ങൾ അയാൾ പിടിച്ചിട്ട് നിങ്ങൾക്ക് പൈസക്ക് തരും, നിങ്ങളത് എടുക്കും, എന്നിട്ട് നിങ്ങളത് റീറ്റെയിലായിട്ട് വിൽക്കും അല്ലേ?
ആ
അങ്ങനെ അത് ശരിയാ.
എല്ലാവരും സ്വന്തം മക്കളുണ്ട്.
സ്വന്തം വിൽക്കണമുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ അത് അത് ശരിയാ.
ചെറിയൊരു കമ്മീഷൻ.
എന്താ ഇതിന് മുമ്പ് എന്തായിരുന്നു പരിപാടി?
ഇതിനുമുമ്പ് പിന്നെ ഇപ്പൊ സുഖമില്ല, ബ്ലോക്കിലാണ്.
ആ അതെ. ആ ആ ആ അത് ശരി. വേറെ ഇതിനു മുമ്പ് വേറെ പണ്ട് ലോഡിങ് ഉണ്ടായിരുന്നു അല്ലേ?
കൂലിപ്പണി ലോഡിങ്ങൊക്കെ ഉണ്ട്.
ഇവിടെ അടുത്ത് തന്നെ വീട്? ഇവിടെ അടുത്ത് തന്നെ അടുത്ത് തന്നെ വീട് ജംഗ്ഷനില്. അതെ. ഇത് വൈകുന്നേരം വരെ എങ്ങനെ ആൾക്കാർക്ക് നല്ല കൊണ്ടുപോകുന്ന ഡിമാൻഡഡ് മീനാണോ അത്?
ഈ ആ ഡിമാൻഡ് തന്നെ മുള്ളുണ്ട്, മീൻ നല്ല ടേസ്റ്റ്
മുള്ളുണ്ടോ? നല്ല മുള്ളു ആ ഉണ്ടാവും. പക്ഷെ ഭയങ്കര മുള്ളാവും അല്ലേ?
മുള്ള.
പക്ഷെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും അല്ലേ?
ആ കിട്ടും.
നല്ല ഫ്രഷ് ആയിട്ട്.
ഐസ് അമോണി ഒന്നുമില്ലല്ലോ, മരുന്നില്ല,
ആ അതെ അതെ.
ഏറ്റവും കൂടുതൽ എന്താണ് പൊരിച്ചെടുക്കുന്ന ടേസ്റ്റ് പിള്ളേരിലെ
പൊരിച്ചെടുക്കുന്നതാണ്. ആ അതെ അല്ലേ?
കടലിനുമായി ഒരു മരുന്നില്ല.
അത് ശരി. ആ, ആ. വൈകുന്നേരം വരെ നിക്ക് നിക്കണോ അത് തീരും തീരാൻ?
ആ എല്ലാം ഇതിപ്പോ തീരും.
അതെ.
എന്തെങ്കിലും ആയോസിച്ചിങ്ങനെ വരും.
ഇത് ഒന്നാമതിപ്പോ ഇതിലുള്ള പാസിങ് കുറവാ. അപ്പൊ മിക്കവാറും ആ, മറ്റേ ആ ഏളമരം വഴി പോണത് കാരണേ അല്ലേ?
ഇളമരം ഇളമരം
അല്ലെങ്കിൽ പണ്ടൊക്കെ ഇതിലെ കുറച്ചും കൂടി ആൾക്കാരൊക്കെ ആൾക്കാർ പോയിരുന്നു.
ആ പണ്ടൊക്കെ
പിന്നെ ഈ റോഡ് ഭയങ്കര വളവും തിരിവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
ഇതൊക്കെ കുണ്ടിലൊക്കെ എത്ര വണ്ടിയാ.
ആ അതാണ്. അതെ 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 അതെ. അപ്പൊ അതൊരു വല്ലാത്തൊരു ഇതാണ്. എന്താ ഉം, ശരി. Okay okay. ഇതിപ്പോ മൊത്തം എങ്ങനെ കിലോക്ക് എങ്ങനെയായിട്ടാ?
ഒരു കിലോ ഇരുന്നൂറ്റി ആയിരം,
ഇരുന്നൂറ് രൂപ കിലോക്ക്. ഇരുന്നൂറ് രൂപ. ഈ കിലോ എന്ന് പറയുമ്പോ ഒരു അഞ്ചെണ്ണം ഉണ്ടാവോ?
അഞ്ചാറുണ്ട്,
അഞ്ചോ ആറോ ഒക്കെ ഉണ്ടാവും, വലിപ്പത്തിനനുസരിച്ച്.
അഞ്ചു ആറ് വലിപ്പത്തിനനുസരിച്ചുണ്ടാവും. ഇരുന്നൂറ്. അല്ല, നഷ്ടല്ല. മത്തിക്ക് കൊടുക്കണ്ടപ്പോ ഇരുന്നൂറ് രൂപ.
മുന്നൂറ്.
ഈ മുന്നൂറൊക്കെ ഇരുന്നൂറ്റമ്പത്, ഇപ്പം ഇരുന്നൂറ് മതിയോ?
മുന്നൂറ് ഇരുന്നൂറ്.
അല്ലെ ഇരുന്നൂറ്റി ഇരുപത്.
അതെ അല്ലേ? ആ ആ അതന്നെ.
നല്ല കടലിൽ കടൽ
അതെ അതെ. ആ ആ കടലിരുന്നത് അതെ ടേസ്റ്റ്. എന്നാലും നമ്മളെ പണ്ടത്തെ മത്തിന്റെ ടേസ്റ്റ് ഒന്നും പോലെ.
അത്
അതെന്താ കാര്യം? എന്താ?
കാരണം എന്താണ്, പണ്ട് പിന്നെ എന്റെ അച്ഛൻ കുട്ടിക്കാലത്തുള്ള സമയത്ത് മുല്ലവണ്ണ എന്ന് പറഞ്ഞൊരു കാളപ്പുട്ട് മത്സരമുള്ള സ്ഥലം പെരുമണ്ണ്.
ആ ആ ആ
അപ്പൊ കാളകൂട്ട് കാണാൻ പോവാണെങ്കിൽ ആ പെരുമണ്ണ് സിസ്റ്റം പോലെ അന്ന് പിന്നെ തേക്കിന്റെ ഇലയിൽ ഇങ്ങനത്തെ മീൻ കൊടുക്കുക.
ആ ആ അതെ, പണ്ട് തേക്കിനല്ലായിരുന്നു.
അതിലിങ്ങനെ അച്ഛനൊക്കെ വരുമ്പോ നല്ലതുപോലെ അന്നൊക്കെ തന്നെ ചുരുങ്ങിയ പൈസ അത് വാങ്ങി കൊടുക്കുകയാണെങ്കിൽ ഒരു പത്ത് റുപ്യ അഞ്ചു റുപ്യ വാങ്ങി തോന്നുന്നുണ്ടോ.
അന്ന് ഉറുപ്പ്യക്ക് പത്ത്. അ- അന്ന് അങ്ങനെ മീന് അല്ലേ? അല്ല, ഉറു ഉറുപ്പ്യക്ക് പത്ത്, ഒരു ഉറുപ്പ്യക്ക് പത്തെണ്ണോ അങ്ങനെ ഇങ്ങനെ.
എന്നിട്ട് കൊള്ളി അതിന്റെ മുകളിൽ വിറങ്ങിട്ട് ചുടുക.
ചൂട്. അതെ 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 അതെ.
എന്റെ കുട്ടികൾക്കൊക്കെ അത് നല്ല ടേസ്റ്റാ മീൻ.
ആ ആ
ഇപ്പൊ അന്നേരം അന്ന് ഐസും കാര്യമൊന്നും ഇന്നതല്ല,
ആ ഇല്ല ഇല്ല ഇല്ല. അല്ല, അന്നേരം അമ്മ അന്നേരം മീൻ വേറെ സ്ഥലത്തേക്ക് പോണില്ലല്ലോ.
തിന്നാലേ
ഫോണില്ല.
ഇവിടെ പിടിച്ച ഇവിടൊക്കെ തന്നെ അങ്ങനെ
ഇവിടെ
ആ മത്തി നമ്മൾ തിന്നാല് തിന്നു കഴിഞ്ഞിട്ട് വേട്ടാൽ ആ വാസന വരും.
തീരെ. ആ ആ വാസന വരും.
ആ ഞങ്ങൾ കായലങ്ങാടിയിലെ കൊണ്ടുവരികയാണെങ്കിൽ മമ്മൂട്ടിയെ പോലെ കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങൾ ആ കാത്ത് അത് ചുടാൻ വേണ്ടി പച്ച ഈറിനെ ആ പച്ച ഇഞ്ചി ഇല്ലി ഇങ്ങനെ കെട്ടിയിട്ട് അതിലോട്ട് വിറക് കൊടുത്തിട്ട് ചുട്ടിങ്ങനെ തിന്നപ്പോ അതായത് മക്കളൊക്കെ എത്ര തന്നിങ്ങനെ
ഇപ്പൊ അതല്ലല്ലോ. ആ ഈ കൂവേന്റെ ഇല, തേക്കിന്റെ ഇല, ആ അടിപൊളി. ആ അതൊക്കെ ഒരു കാലല്ലേ. ഇന്നൊക്കെ കുട്ടിക്ക് പറഞ്ഞ അറപ്പാണ്.
ആ
ഏ ഒരു കാ ഇങ്ങനെ ഏത് കാലത്താ ജീവിക്കുന്നത്.
ചുട്ടതും തന്നെ അവർക്ക് ഉണക്കൽ തന്നെ അവർക്ക് വേണ്ട ആവശ്യം
ഉണക്കൽ. പക്ഷെ വേറെ കാര്യം കേട്ടോ, ഇപ്പോഴത്തെ കാലത്ത് ഉണക്കൽ തിന്നൂടാ.
പറ്റില്ല.
കാരണം ഈ ഉണക്കല് ഉണക്കണ സിസ്റ്റം നിങ്ങൾക്കൊക്കെ അറിയാലോ, മാരകമായ വിഷം അടിച്ചിട്ടാ. കാരണം അതിൽ ഈച്ച ഒന്നും വരാതിരിക്കാൻ വേണ്ടിട്ട്
അതൊന്നും പറ്റില്ല.
ഈ മത്തി തന്നെ ഇപ്പൊ പാക്കറ്റിൽ വരുന്നുണ്ട്.
ആ ഉണ്ട്.
പാക്കറ്റിലുണ്ടോ?
ഓ
പാക്കറ്റ് ആ പൊളിച്ച് വരില്ല.
അതെ.
അതിൽ എന്തൊക്കെ ചേർത്താൽ
ഒമാൻ മത്തി തന്നെ ഒരു മത്തി വരുന്നുണ്ട്.
ആ ഹാ ഹാ അത് അവിടെ പിടിക്കണ ഞാൻ
കടലാസ് പാക്കറ്റ്, അത് ഒമാൻ വരുന്നത്
ഏ
ഒമാനി ഏതാ അവിടെ ഇവിടെ
കടലാസ് പാക്കറ്റ് മാതിരി ആയിരിക്കും ഉള്ളു പ്ലാസ്റ്റിക്, പിന്നെ പച്ച.
പച്ച മത്തിയോ? അത് ഉണക്കലോ? അതെ, അതൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ഒരു മീൻ.
അത് തന്നെ ടേസ്റ്റ് ചിലപ്പോ നല്ല ടേസ്റ്റാ.
അതെ.
ഇപ്പോഴൊന്നും ഇപ്പൊ പറഞ്ഞു.
ആ ആ ആ
വലിയ വലിയ കണ്ടെയ്നറിലൊക്കെ മംഗലാപുരത്തൊക്കെ വരുന്ന മീന് ലോഡൊക്കെ റെഡി ആയി കഴിഞ്ഞു.
ആ
ഒരാളാണ് കയറുക ബാക്കിക്ക് ഇങ്ങനെ അടിച്ചൊറ്റ പിന്നെ ഒന്നാം മീൻ ഒന്നും ആവില്ല.
ആ ആ ആ അടിച്ച് ആ ഒന്നുമല്ല, എത്ര വേണമെങ്കിലും അങ്ങനെ കൊണ്ടുപോകാം. അതെ അതെ അതെ. ഞങ്ങള് വാങ്ങണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ ഒരു വഴിക്ക് അങ്ങനെ ഒരു പോവുകയാണ് ഞങ്ങളിങ്ങനെ ഈ ബ്ലോഗർമാർ, യൂട്യൂബ് ബ്ലോഗർമാരാണ് ഞങ്ങള്. അപ്പൊ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പൊ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ വാങ്ങിയിട്ട് മൊത്തം എടുത്തിട്ട് പോവായിരുന്നു.
ഇതാണ് ജീവിതമുണ്ടാ
ആ വൈകുന്നേരം ആകുമ്പോ
ആ അതെ, ആ വൈകുന്നേരം ഉണ്ടാവില്ലേ? എന്തായാലും ഞങ്ങള് ഞാൻ തിരിച്ചു വരുമ്പോ വാങ്ങാക്കാൻ വാങ്ങുന്നത്.
ചാക്കിക്കൊണ്ട്
ആയിക്കോട്ടെ.
ജീവിതമുണ്ടാ.
ആ ആ ആ വീടുണ്ടാവും. ഇത് നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെയാണോ?
ആ
ആ അത് ശരി. ആ നിങ്ങളൊക്കെ ഒരു ഗ്രൂപ്പാണ്. ആ അത് ശരി. അതിപ്പോ എവിടെ ഏത് നാട്ടിൽ ചെന്നാല് നമ്മൾ കണ്ടാ തോന്നും ആരും അവരൊന്നും ഒരു ബന്ധമില്ലാന്ന് നമ്മളൊക്കെ കണ്ട. അത് പുറത്തുനിന്ന് നിർത്തുന്ന എന്തെങ്കിലും ഒരു വർത്താനം പറയുമ്പോൾ അതിന്റെ യഥാർത്ഥ. ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങളെ പറഞ്ഞു എന്റെ വീട് ഇവിടെ എങ്ങനെ ഇവിടെ തട്ട്
അതെ, ഇതിനൊക്കെ തന്നെ. അത് ശരി. ആ ആ ആ
ഇവിടെ തന്നെ വീട്. പഴയ കാലത്ത് ഇവിടെ പാലത്തിന് പഴയ കാലത്ത് ഇവിടെ ആള് വരൂലേ. അഞ്ചു മണിക്ക് ശേഷത്തിൽ ആള് വരൂലേ.
വരില്ല,
അവണക്കല്ലിന് ഭാഗം തന്നെ പേടിയാ.
പേടിയാണ്, പിടിച്ചു വരേ.
ഇവിടെ മുക്കോറ ആൾ പിടിച്ചു വരില്ല.
ആ ആ അന്ധവിശ്വാസം.
ഒരു അന്നത്തെ കാലത്ത് ഒരു പ്രേതശല്യം, പേടി പേടി.
ആ ഹാ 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 വരില്ല.
രാത്രിയായാലും ആരും വരില്ല. കാരണം അഥവാ ഒന്നും വേണ്ട, ചിലപ്പോ ഒരു കിളി പാറിയാൽ മതി.
ആ പേടിച്ചാവും.
ആ അതൊക്കെ തന്നെയാ.
ആ അതെ.
ഇന്നെപ്പോഴാണ് ലൈറ്റും കാര്യങ്ങളും വന്നത്.
ഇവിടെ തന്നെ ഇപ്പൊ ഈ പാലം വന്നതിന് ശേഷം
ആ
ആ
ഒരു പതിനാറ് പതിനേഴ് ആള് കഴിയും.
ആ അതെ, അത് മനഃപൂർവ്വം ചാടണത്
ഏഹ്
അല്ല ആത്മഹത്യ
രണ്ടു മൂന്നാൾ ആത്മഹത്യ ചെയ്തു.
ആത്മഹത്യ ചെയ്തു.
നീ ആ
ഒരാളെ കൊണ്ട് അറച്ചിട്ടാണ് ഒരു പെണ്ണ് അറുപത് അറച്ച പെണ്ണ്.
ഏ ആ അതെ.
പിന്നെ മൂന്നാലാൾ കൂടി നീന്തി, അതിലൊരുത്തന് നീന്താൻ പോരാൻ കഴിഞ്ഞില്ല.
ആ
മൂന്നാൾ പോകുന്നു മറ്റേ
ഇവിടെ അക്കരെ അക്കരയ്ക്ക്
ഞങ്ങൾ
ആ വെറുതെ രസത്തിന് നീന്തുക.
അങ്ങനെ കയറ ശരിയും.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു മക്കളെ നിങ്ങൾ എല്ലാ സ്ഥലം പോലെ ചാലിയാർപ്പുഴ പ്രത്യേകിച്ചാണ്.
ആ
ഞങ്ങൾ ഏട്ട കടലിൽ നീന്തിന ആളാ തിരമാലയ്ക്ക് മുറിച്ചിട്ടായിരുന്നു.
ആ ആ ചാലിയാർ പുഴയാണ്.
അത് കടലിലാണെന്ന് തന്നെ, ഇത് ചാലിയാർപ്പുഴയാണ് പറഞ്ഞ പോലെ തന്നെ.
ആ അവിടെ അവിടെ എത്തിയില്ല.
ആ അത് താന്ന് പിന്നെ കിട്ടിയില്ല. പിറ്റേന്ന് നേരത്തെ നേരെ നാല് മണിക്കാണ് പൊന്തിക്കാം.
പൊന്തി.
ആ നമ്മളവിടെ ഒരു മൊയിലാർ, ആ ചെറുപ്പക്കാരൻ
നല്ല ചെറുപ്പക്കാരൻ, പതിനെട്ട് വയസ്സൊക്കെ.
ഓ എന്താണ് ആക്കണേ?
കിണാശ്ശേരി കിണാശ്ശേരി മൊയിലാർ മൊയിലാർ എന്താ പറഞ്ഞതറിയോ?
ഉം.
നിങ്ങൾ ആരും തെരഞ്ഞു നിങ്ങൾ തെരഞ്ഞെടുത്തൊന്നും സംഗതി അവിടെ തന്നെ ഉണ്ട്.
ആ ആ
കറക്റ്റ് ആ ടൈമിലാണ് കൊണ്ടു തന്നെ തെരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തോണിയുടെ സൈഡിൽ കൂടിയാണ് കൊണ്ടിരിക്കുക.
പൊന്തിയല്ലേ? ഓ കഷ്ടം. ഇപ്പത്തെ ജനങ്ങൾ ചെക്കന്മാർക്കൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാന്ന്. ഇങ്ങനെ ഒന്നും പറഞ്ഞാലും മനസ്സിലാവില്ല.
ആ കോടിയിലെ പെണ്ണുങ്ങൾ പറഞ്ഞു, ഞാൻ നീന്തും, ഞങ്ങൾ വിചാരിച്ച സ്ഥലത്തല്ലേ അത്, ഞങ്ങൾ കടന്നു നിന്ന ആൾക്കാരെ.
എത്ര ആ ആ ആ ആ ഭയങ്കര തന്നെ, ഭയങ്കര.
ഇവിടുത്തെ ഞാൻ കാര്യം പോലെ ആർക്കും അറിയില്ല.
അതെ അതെ, ഇങ്ങനെ പറയുന്നത്
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങളൊന്ന് കുളിക്കണം തോന്നാണ് നിങ്ങൾക്ക് ഇറങ്ങാൻ മുങ്ങാ കയറാം. ഞാൻ ഒന്ന് നീന്തി പോട്ടെ തോന്നിയാൽ കഴിയില്ല, തണുപ്പ് പെട്ടെന്നാകും,
തീർന്ന് പെട്ടെന്ന് തീർന്ന്. അതെ, കാല് കോറി അങ്ങനെ പെട്ടെന്ന് വാസിൽ കയറി പോകും.
മസിലടിക്കും.
കഴിഞ്ഞാൽ ഇവിടെ ഈ വെള്ളം ഇങ്ങനെ ചാടുമ്പോൾ
ആ
ആ ഒരു ചുഴി പോലെ ചുഴി.
അടിയിലെത്തിയ ഒരു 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 ആയി തൊട്ടാ പിന്നെ കഴിച്ചത്.
രക്ഷയില്ലല്ലേ. ഇതൊക്കെ ഇവിടുത്തെ ആദ്യം അറിയുന്ന ഒരാൾക്കാർക്ക് അവിടെ ഇറങ്ങി കളിക്കാൻ പറ്റും. എന്തിനാ വരുന്ന പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ വന്ന് വാ-
പിന്നെ രണ്ടാം തന്നെ ഈ പാലത്തിന് ഇങ്ങോട്ട് ഏകദേശം ഒരു പത്ത് മുപ്പത് മീറ്ററോളം വലിയ ഓളം മറ്റേ കല്ല് കോൺക്രീറ്റ് കല്ല് പതിച്ചതാണ്.
പതിച്ചതാണ്.
അത് ഏഴ് ടൺ നാലഞ്ച് ടണ്ണുള്ള സൈസ് പതിച്ചിട്ടിങ്ങനെ അതുവരെ അങ്ങനെ പതിച്ചിട്ടതാണ്.
ആ ആ ആ ആ അത് ശരി. ആ ആ ആ ആ അതെ അല്ലേ?
അതിന്റെ അപ്പുറത്ത് പിന്നെ സാധാ പാറ കല്ലുക.
അത് ശരി, ഓക്കെ.
നല്ല വെള്ളമിറക്കാണെങ്കിൽ ഇറക്ക സമയത്ത് വരികയാണെങ്കിൽ അതെല്ലാം കാണും.
അങ്ങനെ കാണാൻ പറ്റും. ആ ആ, ആ, ആ. ഇപ്പൊ ഇതിന്റെ ഏറ്റവും ടോപ്പ് വെള്ളമുള്ള സമയമാണല്ലേ? ഏറ്റവും ടോപ്പ് മഴയുള്ള ടോപ്പ്.
മഴ
പണ്ട് മറ്റേ നമ്മളെ മറ്റേ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ വെള്ളം ഓവർ നിറഞ്ഞു കഴിഞ്ഞു പോയിരുന്നു അല്ലേ?
പാലം തന്നെ ഓവറാവൂല.
ആ ആ, ആ, അത്രയും ഹൈറ്റിലാണല്ലോ നിൽക്കുന്നത് അല്ലേ? ഇതിപ്പോ ച- ഇവിടേക്കുള്ള അവസാനത്തെ പാലം തന്നെയല്ലേ? അഴിമുഖത്തേക്കുള്ള അവസാനത്തെ പാലല്ലേ?
താഴെ അതിങ്ങനത്തെ ഒന്നുണ്ട്.
വേറെ പാലമുണ്ടോ? അഴിമുഖത്തെ പാലത്തുണ്ടോ?
അപ്പൊ അപ്പൊ
അതാദ്യം അപ്പഴേക്കല്ലേ അത് അതാദ്യം വന്ന
അർപ്പുഴ പാലം. അതല്ല, അർപ്പുഴ പാലം മറ്റേ ആറുവരിപ്പാതേന്റെ പാലാ? അതല്ല,
അല്ലല്ല,
അല്ല, അതിന്റെ പഴയതൊന്നുണ്ട്.
പഴയ നിന്നാണ്. അതെ, അതെ, ശരി, ഓക്കെ.
അവിടെ റിസോർട്ടൊക്കെ ഉണ്ട്.
ആ ഹാ അതെ ശരി.
അത് കഴിഞ്ഞാ പിന്നെ കുറവ്.
പിന്നെ ഫ- ഫാറൂഖ്. ആ ശരി ശരി. എന്തായാലും ഞങ്ങൾ ഓക്കെ, എന്തായാലും പരിചയപ്പെടാനൊക്കെ പറ്റിയത് സന്തോഷം. ഇത്.